ഞാനൊന്നും ചെയ്യൂല, ഞാൻ ലൈവിലൊന്നും ഒന്നും ചെയ്യൂല.
ലൈവിൽ ഇനി അല്ലെങ്കിൽ നീ ഒന്നും ചെയ്യണ്ട, നീ ഇനി ലൈവിലില്ല mammu.
ആ ഈ സിനിമയെല്ലാം കാണുന്ന പോലെ ചെയ്തതാ ഫണ്ടിന് വേണ്ടിയിട്ട്.
ഒന്നാമത്തെ കാര്യം പറഞ്ഞ അതെനിക്ക് മനസ്സിലായി, അത് ഞാൻ പറഞ്ഞു, അത് ഞാൻ ഓൾറെഡി അവരോട് പറഞ്ഞു. പക്ഷേ അങ്ങനെ അല്ലല്ലോ മോനെ, ഒരു പബ്ലിക് പ്ലാറ്റ്ഫോമിൽ പോയിട്ട് പറയുമ്പോൾ സൂക്ഷിക്കണ്ടേ. ഞാൻ നിന്നോട് എത്ര പ്രാവശ്യം പറഞ്ഞാൽ സൂക്ഷിക്കാൻ?
ഞാൻ ഒന്നും ചെയ്യൂല. അവനെ പുറത്താക്കല്ല, ഇത്രയും ഇവിടെ നിന്നില്ലേ നിങ്ങൾ മാത്രല്ലേ ഉള്ളൂ.
1 year suspension എന്ന് പറയുന്നുണ്ടോ? ഇല്ലടാ, അങ്ങനെ ഇല്ലടാ, അങ്ങനെ വെറുതെ വിട്ട് കഴിഞ്ഞാൽ ഇവൻ നാളെ പിന്നെയും പോയിട്ട് എന്തെങ്കിലും ചെയ്യും. ബാക്കിയല്ലടാ, നിങ്ങൾ ആലോചിച്ച് നോക്ക്. ഞാൻ ഇവർക്ക് എല്ലാവർക്കും ഒരു ജീവിതം ഉണ്ടാക്കി കൊടുക്കാനാണ് ഞാൻ അവിടെ കഷ്ടപ്പെടുന്നത്. അപ്പോൾ ഒരുത്തൻ വന്നിട്ട് എല്ലാവർക്കും മോശം പേര് മേടിച്ചിരുന്നെന്ന് പറഞ്ഞാൽ അത് ഭയങ്കര ഇതാടാ, ഭയങ്കര സീനാണ്.
ഞാനില്ല, ഇനി ഞാനൊന്നും കളിക്കൂല.
അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല. എല്ലാവരും കിക്ക് എന്നാ പറയുന്നത്. സ്റ്റിൽ നീ കരയുന്ന കണ്ടോ ആൾക്കാർ കിക്ക് എന്നാ പറയുന്നത്, നിന്നെ പുറത്താക്കുന്ന പറയുന്നത്. പിന്നെ ഞാൻ എന്ത് ചെയ്യാനാ? ഞാൻ ഇവിടെ ചാറ്റ് പറയുന്നതിന്റെ അപ്പുറം എനിക്കൊന്നും ചെയ്യാൻ കഴിയില്ല mammu.
ഇനി ഞാനത് ചെയ്യൂല.
ഞാൻ പറയട്ടെ, ഒരു നല്ല ബോർഡിങ്ങിൽ ഞാൻ ആക്കിത്തരാം. ഞാൻ ചിലവെല്ലാം ഞാൻ നോക്കിക്കോളാം. ബോർഡിങ്ങിൽ പോയിട്ട് കുറച്ചാലും നിൽക്ക്, കുറച്ച് ഒന്ന് മൈൻഡെല്ലാം ഇതാകട്ടെ, മൈൻഡ് മാറട്ടെ. നിന്റെ ഈ മൈൻഡ് വെച്ചിട്ട് സീനാടാ.
ഞാൻ തന്നെ നിന്നോളാം.
ഇവിടെ നിൽക്കാൻ പറ്റില്ലടാ, ഇവിടെ നിൽക്കാൻ പറ്റില്ല.
ഞാൻ കണക്കേനും ഒന്ന് കുടുംബങ്ങൾ കളിക്കൂല. ഞാൻ ഒന്നും പറയില്ല. ഇനി പെണ്ണുങ്ങളെ കുറിച്ച് ഫസ്റ്റ് ഒന്നും പറയൂല. സിംഗിളെല്ലാം നീ പറ.
അവർ പറയുന്നുണ്ട്
ചാൻസ് കൊടുത്തു തന്നെയാണ്. തെറ്റ് തെറ്റ് തന്നെയാണ്, എന്നാലും
ഇനി അത്
നീ ഇവനെ സപ്പോർട്ട് ചെയ്യുന്നു.
നിങ്ങ പറഞ്ഞതിന് ശേഷം
നിനക്ക് ഞാൻ ഒരു കാര്യം ചോദിക്കട്ടെ, ടീമിൽ ഞാൻ എല്ലാവരുടെ അഭിപ്രായം ചോദിക്കട്ടെ. ഇവനെ അല്ല, ഇവനെ പുറത്താക്കണം എന്ന് പറയുന്നവർ ഒന്ന് കൈവോക്കിയേ. പുറത്താക്കണം എന്ന് പറയുന്നവര്
സിംഗിളേ
നീ നിന്റെ ഒപ്പീനിയൻ പറഞ്ഞ, റാംബോന്റെ ഒപ്പീനിയൻ എന്ന് പറഞ്ഞു. റാംബോന്റെ എന്താ അഭിപ്രായം പറ.
എടാ, നമ്മളെല്ലാരും ഒരു ടീമിലുള്ളല്ലേ, എല്ലാവരും അഭിപ്രായങ്ങൾ തുറന്നു പറ.
പുറത്താ നിങ്ങൾ പറ.
ഓരോരാൾക്ക് എന്താ അഭിപ്രായം ഉള്ളത് തുറന്നു തുറന്ന് പറ.
ആരുമില്ല.
ആ പിന്നെ ഇവിടെ ഒരു തീരുമാനമാക്കണ്ടേ?
എല്ലാരും നിങ്ങളെ മിണ്ടാണ്ട് നിന്നിട്ട് എന്താ കാര്യം?
ആ ബുദ്ധിങ്ങിയ പോലെ അല്ലാണ്ട് ബോണ്ട വായിലിട്ട് ബുദ്ധിങ്ങിയ പോലെയാണ് നിൽക്കുന്നത്.
ഞാൻ എന്റെ അഭിപ്രായം പറഞ്ഞു. ജാസി നിന്റെ അഭിപ്രായം പറ. നിന്റെ എന്താ അഭിപ്രായം പറ. നിനക്ക് എന്താ തോന്നുന്നേ?
എടാ, ഒന്നാമത്തെ കാര്യം വെച്ചാൽ ഓൻ നമ്മളോട് പറഞ്ഞ
എടാ ഇതെല്ലാവർക്കും റെസ്പോൺസ് ഇല്ല, എല്ലാവർക്കും ഒരുപോലെയാണ്, ഇതെല്ലാവർക്കും ഒരുപോലെയാണ് ബാധിക്കുന്നത്.
പറ പറ. എടി, ഇത് എല്ലാവർക്കും ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഗ്യാങ്ങിനെ എല്ലാവർക്കും ബാധിക്കുന്ന ഒരു കാര്യമാണ്. ഒരാൾക്ക് വേണ്ടി മാത്രം ഇതാകുന്നല്ല.
ആ പിന്നെ നിങ്ങളെല്ലാവരും ഇവനെ സപ്പോർട്ട് ചെയ്യുന്നതെന്ന് വെച്ചാൽ ഇത് ആൾക്കാർ എന്താ ഇതാക്കുക, നിങ്ങളെല്ലാവരും അങ്ങനത്തെ ആൾക്കാരെന്നാ പറയാ.
പിന്നെ നമ്മളെ ഒരു തെറ്റോ ചെയ്ത ഇത് നമ്മൾ കൂട്ടിക്കല്ലല്ലോ വേണ്ടത്.
എടി ഇവൻ പറഞ്ഞത് ചെറിയ, നിങ്ങൾക്ക് ഇതിന്റെ സീരിയസ്നെസ് മനസ്സിലാകുന്നില്ല.
എടാ
ഇവൻ പറഞ്ഞ കാര്യം എന്താ അറിയോ?
എടാ, ഒരു തെറ്റോ ചെയ്തതിന് നമ്മൾ കൂട്ട് നിൽക്കല്ല വേണ്ടത്. നമ്മൾ ടീമാണ്, ശരിയാണ്, ഗ്യാങ്ങാണ്, ഫാമിലി പോലെ കഴിയുന്നത്. പക്ഷെ ഒരു തെറ്റ് ഒരാളെ കൊന്നിട്ട് വന്നാൽ നമ്മൾ കൂടെ നിൽക്കണോ?
ഞാൻ പറയുന്നത് ഞാൻ പറയട്ടെ, അല്ല അല്ല അല്ല, അങ്ങനെയല്ല അങ്ങനെയല്ല അങ്ങനെയല്ല,
ഇല്ല, അങ്ങനെ നിൽക്കരുത്, കൂടെ നിൽക്കരുത്. ഇല്ല, ഇതങ്ങനല്ല, ഇതങ്ങനല്ല. ഇത് കൂടെ നിൽക്കാൻ പറ്റുന്ന തെറ്റല്ല, കൂടെ നിൽക്കാൻ പറ്റുന്ന തെറ്റല്ല, കൂടെ നിൽക്കാൻ പറ്റുന്ന തെറ്റുകളുണ്ട്.
എടാ, ഇതിന് ഞാൻ ഒരു എടാ, ഞാൻ ഒരു കാര്യം പറയട്ടാ, അവൻ തെറ്റ് ചെയ്തെങ്കിൽ അതിന് വേറെ
ഒരു മിനിറ്റ്, കൂടെ നിൽക്കാൻ പറ്റുന്ന തെറ്റുകളുണ്ട്. ഒരാളെ കൊന്നിട്ട് വന്നാൽ കൂടെ നിൽക്കാൻ പറ്റുമോ?
സംസാരിക്കും, ഇവനോട് സംസാരിക്കും.
ഒരാളെ കൊന്നിട്ട് വന്നാൽ കൂടെ നിൽക്കാൻ പറ്റുമോ? ഇല്ല, പറ്റൂല.
ഞാൻ ഞാൻ ഇതൊന്നും
ഇല്ല, എല്ലാം അങ്ങനെ എല്ലാം അങ്ങനെ പറ്റുന്ന ഇതല്ല.
എടാ, ഒന്നാമത് ഇവരടക്കം വാസ്തവം ഇപ്പോഴല്ലേ അറിയുന്നത് എന്ത് സംഭവം ഇങ്ങനത്തെ സംഭവം നടന്നിട്ടില്ലല്ലോ.
ഞാൻ ഇതൊന്നും വരും വിചാരിച്ചേ ഇല്ല.
പിന്നെ നീ എന്ത് വിചാരിച്ചിട്ട് ഇത് പറഞ്ഞത്? നിക്ക്, എല്ലാരും കൂടെ അടുത്ത്. പിന്നെ എന്ത് വിചാരിച്ചിട്ടാ പറഞ്ഞത്?
ഞാൻ ഇത് കേട്ടത് സത്യം ഞാൻ വിചാരിച്ചത്.
നിക്ക്. നിക്ക്. ആ.
ഞാനൊരു ഫണ്ട് വിചാരിച്ചുള്ളൂ, ഇതൊന്നും എനിക്കെതിരെ വരുമെന്ന് വിചാരിച്ചിട്ടില്ല.
തുടക്ക ഇത് മൂക്കുന്നല്ല അതല്ലോ വരുന്ന.
പുറത്തു കൊടുത്തേ.
അതുകൊണ്ടല്ലേ.
ഒന്നാമത്തത് ഇല്ലാത്തതാണ്. ഇപ്പോഴാണ് ഇവരടക്കം അറിയുന്നത് ഇതൊക്കെ സംഭവം ഇല്ലാത്തതാണ് എന്നുള്ളത്. അതാ.
ഇവരുടെ ശരിക്കും
പിന്നെ
അല്ല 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 അല്ല.
എടാ, ഇല്ലാത്താന്ന് പറഞ്ഞാലോ ഓൻ അവിടെ പോയി പറഞ്ഞോ?
അത് തെറ്റാണ്.
ഓൻ പറഞ്ഞ തമാശക്ക് ആയിക്കോട്ടെ, സീരിയസ് ആയിക്കോട്ടെ, നടന്നതായിക്കോട്ടെ, നടക്കാത്തതായിക്കോട്ടെ, ഓൻ പോയി പറഞ്ഞോ? അത് ആൾക്കാർ കേട്ടോ?
പബ്ലിക്കിൽ അത് എത്തിയില്ല.
ഗ്യാങ്ങിനെ എല്ലാരെയും ബാധിച്ചോ?
തന്നെയാണ്.
ആ, അത്രേ ഉള്ളൂ.
ആ
എന്താ ശരിക്കും ഉണ്ടാവാൻ പറയട്ടെ.
സത്യം തന്നെയാണ്. ഇല്ലേ?
കളിക്കൂല.
ഓൻ കൊറേ വട്ടം സോറി പറഞ്ഞില്ലേ?
ഓ, കൊറേ സോറി പറഞ്ഞോടാ.
ആ
ഓന്റെ അക്കൗണ്ടിന്റെ പേരും മാറ്റി.
അതില്ല.
ഇനിയിപ്പൊ അക്കൗണ്ടും ഇല്ല.
എനിക്കൊരു അക്കൗണ്ടും ഇല്ല.
ഇപ്രാവശ്യം ഒന്ന് ഞാൻ ക്ഷമിക്ക്.
നീ എന്തിക്ക്?
ഇരിക്ക.
പിന്നെ ഓന് ഇങ്ങനത്തെ പറയാണ്ട് പറയാം.
ആ മാറ്.
അത് ശരി,
ആ,
അത് ചെയ്ത്
വിടറാ, ചാൻസ് കൊടുക്കടാ. അതിനൊരു ചാൻസ് കൊടുക്കേ, ഒറ്റ ചാൻസ്. പിന്നെ എന്തെങ്കിലും നീ ഇതായി സമാധാനം നിൽക്കൂലേ?
ഒന്നുമില്ല.
ആ
എടാ അമ്മ, ഒരു ചാൻസ്
ഞാൻ
ഇനി ഇവന്റെ
കൊടുക്ക്,
വിചാരിച്ചപ്പാ.
കത്തിക്കണ്ട ഒന്നും പറയണ്ട.
ഒറ്റ ചാൻസ് കൊടുക്ക്.
അത്
എന്താ പറയുന്നത്? Give him second chance. Chance അല്ല ബ്രോ, അവൻ ഡിപ്രസ്ഡ് ആയി മാറും.
ആ സത്യം.
ആ, അതന്നെ പറയുന്നത്.
അതാണ്.
അവന്റെ കരിയർ തന്നെ ബാധിക്കും.
എന്തായാലും ഉണ്ടായിനെങ്കിലോ?
ജിമ്മിൽ വിടുന്നത് അത് നല്ലൊരു ഓപ്ഷനാണ്. അല്ലടാ, എന്തൊക്കെ ഒരു പണിഷ്മെന്റ് അങ്ങനെ വെറുതെ വിടാൻ പറ്റില്ലടാ. ഒരു പണിഷ്മെന്റും കൂടി, എന്തെങ്കിലും ഒരു പണിഷ്മെന്റും കൂടി.
വേണ്ട.
അല്ലെങ്കിൽ ഇവൻ നാളെ ഇത് എടാ, നാളെ ആൾക്കാർ നമ്മളെ പറയും, നീ എന്താ പറയുന്നത്, നമ്മളിങ്ങനെ ഒരു നല്ലൊരു കമ്മ്യൂണിറ്റി ബിൽഡ് ചെയ്ത് കൊടുക്കുന്നേന്ന് മനസ്സിലാ? ഇങ്ങനെയുള്ള ഒരു സംഭവം എന്ന് വെച്ചിട്ട് നമ്മൾ വെറുതെ വിട്ടെന്നുള്ള പോലെ ആവുക. ഇവനും നാളെ ഒരു ധൈര്യമായിരിക്കും.
ഇല്ല, ഞാൻ ഒന്നും ചെയ്യൂല.
സോറി പറഞ്ഞില്ലേ?
ഇവന് ഇത്രയും നാളുണ്ടായിരുന്ന ഒരു പൈസയും കാട്ടി ഇവര് ഏറ്റവും വലിയ സമ്പാദ്യമായിരുന്നു ആ ഒരു ചാനൽ എന്ന് പറഞ്ഞു.
ഒരു പറഞ്ഞ ഇത്ര
ഇവന് ലൈവ് ചെയ്യുമ്പോ ഇവൻ ചെയ്യുമല്ലോ ആ ഒരു സാധനം ഉണ്ടായിരുന്നു, അതുവരെ തിരിച്ചെടുത്തു.
ആ, അത് പോയില്ലേ? ഓൻ ഏറ്റവും വലിയ സമ്പാദനല്ലേ?
അതിനെക്കാട്ടി എനിക്ക് തോന്നുന്നുള്ളൂ അതിനെക്കാട്ടി വലിയൊരു ഇത്.
Kick from gang but stay him with you and take care. ആ, അങ്ങനെ ചെയ്താലോ എന്നാ പിന്നെ നമുക്ക് എന്തായാലും ഇവനെ പുറത്തേക്ക് വിട്ട ഡേഞ്ചറാണ്.
ഓൾറെഡി ഇത്ര
ആ പുറത്തു
ഒരു കാര്യം ചെയ്യാം, MRC ഇവനെ പുറത്താക്കാം. MRC ഇവനെ പുറത്താക്കാം.
വേണ്ട, നീ വേണ്ട വേണ്ട,
അല്ല, അത് വേറെ വഴിയില്ലടാ. എടാ മാനേജ്മെന്റ് പറഞ്ഞ പറയുന്ന കേക്കടാ മുത്തേ, ഞാൻ പറയുന്ന എടാ മോനെ, ഞാൻ പറയുന്ന കേക്ക്, പറയുന്ന കേക്ക്, പറയുന്ന കേക്കടാ.
ഒന്ന് അവരോട് പറയാ.
ഇത് എത്ര സമയം നീ ഒരേ ഡയലോഗ് തന്നെ പറയുന്നത്?
ആരുമില്ലല്ലോ.
നാളെ പോയിരുന്നേ, പോയ അങ്ങോട്ട്.
വേണ്ട മാസ്റ്റർ, അവരോടൊന്നും കൂടി ഒന്ന് സംസാരിക്കും.
ഞാൻ പറയുന്ന കേക്ക്, പറയുന്നത് കേക്ക്.
ഞാൻ
MRCയിൽ ഇനി നിനക്ക് തുടരാൻ പറ്റൂല. മാനേജ്മെന്റ് എന്ന് പറഞ്ഞൊരു സംഭവമുണ്ട്. ഇതെല്ലാം നിനക്ക് അറിയുന്നില്ല. നീ എന്ത് മണ്ടത്തര ഈ കരഞ്ഞോണ്ട് പറയുന്നത്? ഓക്കെ, നിന്നെ ആ ഇവിടുന്ന് അയക്കുന്നില്ല, നീ ഇവിടെ നിന്നോ. പക്ഷെ ഗ്യാങ്ങിൽ നിനക്ക് ഇനി തുടരാൻ പറ്റൂല.
അതെന്താ
ആ ടീഷർട്ട് തിരിച്ചേൽപ്പിച്ചോ, ബാക്കി കാര്യങ്ങൾ തിരിച്ചേൽപ്പിച്ചോ, പേരും ലിസ്റ്റൊന്നും പേരും എന്റെ വെട്ടിക്കളഞ്ഞോ. വേറെ വഴിയില്ല മോനെ.
ഇത്ര നാള് ഞാൻ ഉണ്ടായിട്ടില്ല.
കുറച്ച് ഞാനൊരു കാര്യം പറ്റും, ഒരു 6 മാസത്തേക്ക് സസ്പെൻഷൻ അതെങ്കിലും എനിക്ക് ചെയ്തേ പറ്റൂടാ. വേറെ വഴിയില്ല. എന്തായാലും ഇത് ഗ്യാങ്ങിൽ നിന്നെ മുന്നോട്ടേക്ക് കൊണ്ടുപോകാൻ പറ്റില്ല. മാറ്
വേണ്ട,
ചാനലിൽ ഒരു പണി കൊടുത്തില്ല നമ്മള്.
മാറാ.
ആർക്കും വേണ്ട.
എടാ അങ്ങനെ ചെയ്യാം, അതാ നല്ലത്, അതാ നല്ലത്. ഇവനെ പുറത്തേക്ക് വിടുന്ന ഡേഞ്ചറാടാ, അത് ഉറപ്പാ. ഇവനെ പുറത്തേക്ക് വിടുന്ന ഡേഞ്ചറാ. വെയിറ്റ് ലോസ്, ആ വെയിറ്റ് ലോസ് ഇതും കൊടുക്കാം. ഇവനെ ഡെയിലി ജിമ്മിൽ പോട്ടെ. ഞാൻ പറഞ്ഞ ഡയറ്റും ജിമ്മും ഓക്കെ, ഡെയിലി കമ്പൽസറി ആയിട്ട് രാവിലെ എണീച്ച് ജിമ്മിൽ പോട്ടെ. ഓക്കെ, പിന്നെ കൃത്യസമയത്ത് ഇവൻ എന്തെങ്കിലും ഒരു സംഭവം കൊടുക്കണം. ഡെയിലി ഇവന് ചെയ്യാനുള്ള ഒരു ഡിസിപ്ലിൻ സാധനം കൊടുക്കണം. ഇവൻ ഇങ്ങനെ ജീവിക്കണ്ട.
എന്തിനാ പുറത്താക്കി?
ഇവന്റെ ആ റൂം, ഇവന്റെ ആ തൂറിയ റൂമില്ലേ, ആ റൂമിൽ ഇവനെടുത്ത് പുറത്തിടണം. ഇനി ഇവൻ റൂമിൽ കിടക്കണ്ട. ആ റൂമിൽ ഓനൊരു, അടി ഇവനൊരു റൂമുണ്ട് ഇടാ. തൊഴുത്ത്, പശുത്തൊഴുത്തില്ലേ, പശുത്തൊഴുത്ത് പോലത്തെ ഒരു റൂമുണ്ട് ഇവന്. അതിന്റെ ഉള്ളിലാണ് ഇവന്റെ പരിപാടി. ഇവനില്ലേ, എന്റെ റൂമും വേണ്ട, നോക്കിയാ സെൻട്രൽ ഹാളിൽ കിടക്കട്ടെ. എനിക്കെന്താ ഇവനോട്?
ഞാൻ കളിക്കൂല, ഒന്നും ചെയ്യൂല പോലും.
എടാ നിന്നെയും കൂടി ബാധിക്കുന്ന കാര്യം ഇവിടെ നടക്കുന്നത്. എന്നിട്ട് നീ എന്താ ചെയ്യുന്ന?
ഒന്നും ചെയ്യൂല പോലും.
ആ ശരി, മതി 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 മതി. ആ ഓക്കെ, നിസ്കാരം.
അതാക്കൂല.
Yes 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 yes. 5 നേരം നിസ്കരിക്കട്ടെ. W W division bro, W division. അത് കിട്ടില്ല. വേറെ പറ, അടുത്ത പറ. എല്ലാ ദിവസവും രാവിലെ ജിമ്മ്, ഡയറ്റ്, ഇവന്റെ ഈ ഭാര്യ വലിച്ചുള്ള തീറ്റ നിർത്തിക്കണം. 5 നേരം നിസ്കരിക്കട്ടെ. പഠിക്കാൻ എന്തെങ്കിലും ഒരു കോഴ്സോ ഇതോ പഠിക്കാനും വിടാം. ഹോം ക്ലീനിങ്, ഹോം ക്ലീനിങ് എല്ലാം ഓൾറെഡി ഇവിടെ ദാമുണ്ട്. ദാ ആ ഹോം ക്ലീനും ചെയ്യട്ടെ, ക്ലീനും ചെയ്യട്ടെ.
പറ.
ക്ലീൻ ഓനെ അത്യാവശ്യം ചെയ്താ, എന്നാലും ഫുൾ ക്ലീനിങ് ഓനെ ഏൽപ്പിക്കും. വേറെ
മതി.
പറ. പഠിക്കാൻ വിടുക. ഒരു കോഴ്സ് പഠിച്ച് പാസ്സാവണം. എന്ത് കോഴ്സ്? അടി ഈ ബുദ്ധി ഇല്ലാത്തവന് എന്ത് കോഴ്സ് പഠിപ്പിക്കും?
പിന്നെ അവിടെ പോയിട്ട് ഇങ്ങനെ എന്തെങ്കിലും ഉണ്ടാക്കി എന്ത് ചെയ്യും?
ഇല്ല, ഞാൻ ഒന്നും ആകൂല.
അതാണ് ഞാനും ആലോചിക്കുന്നത്.
ഞാൻ നല്ലോലായി വളരും.
ചാനലിന്റെ പേര് മാറ്റി. ഇനി ശരിക്കും ഇതിൽ ആരാ ലൈവ് ചെയ്യാൻ പോകുന്നത്? എന്താ സംഭവം? എന്താ നമ്മളെ പ്ലാൻ? എന്താ ഇതെന്താ ചെയ്യാൻ പോകുന്നത്? അല്ല, ഇതിന് തിരിച്ചാക്കാൻ കഴിയില്ല മോനെ.
ഞാൻ ഒന്നും ചെയ്യൂല, ഞാൻ ഒന്നും ചെയ്യൂല.
ചാനലിന്റെ പേര് ഒരിക്കൽ മാറ്റി കഴിഞ്ഞാൽ പിന്നെ ഒരു 90 ദിവസത്തേക്ക് പേര് മാറ്റാൻ പറ്റില്ല, പേര് മാറ്റാൻ പറ്റില്ല.
നല്ലോലായിട്ട് ജീവിക്കും. ഒന്നും ആക്കൂല.
മറിച്ച് ഗ്യാങ് ഈ ഇതും മാറ്റിയാലോ? ഗ്യാങ്ങിന്റെ എന്തെങ്കിലും ഇത് ബാനർ എടുത്ത് വിടട്ടെ കേട്ടോ. എന്നിട്ട് ആരാ എന്നെ ലൈവ് ചെയ്യാൻ പോകുന്നത്? അവൻ തീരുമാനാക്ക, തീരുമാനാക്ക. ആരാ ലൈവ് ചെയ്യാൻ പോകുന്നതിന്? നിന്നെ ഇനി ഇല്ല മോനെ, നീ ഇനി വേണ്ട.
പുറത്താക്കല്ല, എനിക്ക് അത്ര ഇഷ്ടമുള്ളോണ്ടല്ലേ എടുക്കുന്നത് ഞാൻ.
ഇല്ലടാ, നിന്റെ നീ ഇനി നന്നായി എന്ന് ഉറപ്പായി കഴിഞ്ഞിട്ട് നീ തിരിച്ചു കയറിക്കോ.
എനിക്ക് അത്ര ഇഷ്ടമാണ്, അത്ര ഇഷ്ടമാണ്.
അല്ല ഞാൻ പറയട്ടെ, മോനെ ഞാൻ പറയുന്നത് കേൾക്ക്. നീ നല്ല നടപ്പ് കാണിച്ചാ നിന്നെ തിരിച്ചെടുക്കാം. ഓക്കെ, അതുവരെ നീ ഇങ്ങനെ പോ, വേറെ വഴിയില്ല. ഇത്രയും ഇതന്നെ നിനക്ക് എത്രയോ സുഖാന്ന് നീ ആലോചിച്ച് നോക്ക്. നിന്നെ പുറത്താക്കാൻ നിന്നെടുത്തുനിന്ന്.